അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പള്ളികൾക്ക് അറബിയിൽ പറയുന്ന പേര് മസ്ജിദ് എന്നാണല്ലോ. എന്തുകൊണ്ടാണ് ആ പേര് നമ്മൾ ആരാധന അർപ്പിക്കുന്ന പള്ളികൾക്ക് വന്നത്? അതായത് നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് മുമ്പിൽ സുജൂദ് അർപ്പിക്കുന്ന സ്ഥലം എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സുജൂദുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇബാദത്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആലോചിച്ചു, ഓരോ ദിവസവും എത്ര സുജൂദുകളാണ് നമ്മുടെ റബ്ബിന് വേണ്ടി നമ്മൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സുജൂദ് അതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ അത് നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 7 അവയവങ്ങളിലായിക്കൊണ്ടാണ് സുജൂദ് ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണവ? ഒന്നാമത്തേത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നെറ്റിയും മൂക്കും ഒരു അവയവം അല്ലെങ്കിൽ ഒരു എല്ലായിക്കൊണ്ട് എണ്ണുകയുണ്ടായി. ഒന്നാമത്തെ അവയവം അതാണ്. രണ്ടാമത്തേത്, സുജൂദ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി നിലത്ത് പതിയേണ്ടത് നമ്മുടെ 2 കൈകളുമാണ്. വിരലുകളെല്ലാം തന്നെ കൃത്യമായി നിലത്ത് പതിയണം. അങ്ങനെ 3 അവയവങ്ങളായി. അതുപോലെ തന്നെ അടുത്ത 2 അവയവങ്ങൾ നമ്മുടെ 2 കാൽമുട്ടുകളാണ്. അപ്പോൾ 5 അവയവങ്ങളായി. അവസാനത്തെ 2 അവയവങ്ങളെന്ന് പറയുന്നത്, അതായത് എല്ലുകൾ കൊണ്ട് വിവക്ഷയാക്കുന്നത് 2 കാൽപാദങ്ങളുമാണ്. അതായത് വിരലിൻ്റെ 2 കാൽപാദത്തിൻ്റെയും അറ്റങ്ങൾ, അതും കൃത്യമായിക്കൊണ്ട് നിലത്ത് പതിയുമ്പോഴാണ് 7 അവയവങ്ങൾ പൂർണ്ണമാവുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ സുജൂദ് ചെയ്യുമ്പോഴാണ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സ്വീകാര്യയോഗ്യമാകുന്നത്. അതുകൊണ്ട് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ സുജൂദ് നിർവഹിക്കാൻ നമ്മളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വേവലാതികൾ എല്ലാം തന്നെ നമ്മുടെ റബ്ബിന് മുമ്പിൽ അർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണല്ലോ സുജൂദ് എന്നുള്ളത്. അതുകൊണ്ട് ഒരു സുജൂദ് പോലും പാഴായി പോയിക്കൂടാ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ സുജൂദിൻ്റെ വേളയിൽ നമ്മൾ കണ്ണീരൊഴുക്കിക്കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ നിരത്തുകയാണ്. നമ്മൾ തൗബ ഇരക്കുകയാണ്, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് സുജൂദിൽ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകൾ അത് അർത്ഥം അറിഞ്ഞുകൊണ്ട് അതിൻ്റെ പൊരുളറിഞ്ഞ് ദുആ ചെയ്യാൻ, അത് നമ്മുടെ റബ്ബിലേക്ക് അർപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിശ്വാസികളോട് സുജൂദ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ധാരാളം നമ്മുടെ റബ്ബിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ മഹത്തായ കർമ്മത്തിലൂടെ നമ്മുടെ റബ്ബിലേക്ക് അടുക്കാൻ നമ്മളൊക്കെ തന്നെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സുജൂദുകൾ എല്ലാം തന്നെ കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.